Kottayam കാഞ്ഞിരപ്പള്ളിയിൽ രണ്ടുപേർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ എന്നൊരു വാർത്ത വരുന്നുണ്ട്. കുളപ്പുറത്ത് വീടിനുള്ളിൽ വീട്ടമ്മയെ കഴുത്തറത്ത നിലയിലും യുവാവിനെ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. മോർക്കോലിൽ ഷേർലി മാത്യു, ജോബ് എന്നിവരാണ് മരിച്ചത്. വീട്ടമ്മയെ കൊലപ്പെടുത്തി യുവാവും തൂങ്ങി മരിക്കുകയായിരുന്നു എന്നാണ് നിഗമനം. അഖിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Akhil, good morning. Akhil, ദുരൂഹമായ മരണവാർത്തയാണ്. വീട്ടമ്മയെ കഴുത്തറുത്ത നിലയിൽ കാണുന്നു, ചെറുപ്പക്കാരനെ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നു. ഇവര് ഭാര്യയും ഭർത്താവുമാണോ അതല്ല ലിവിങ് റിലേഷനിലായിരുന്നോ? ആരാണിവർ? അവിടെ വാടകയ്ക്കെടുത്ത വീടാണെന്നാണ് മനസ്സിലാവുന്നത്. എന്താണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങൾ അഖിൽ?
ഡോക്ടർ അരുൺകുമാർ, അതായത് ഈ ഷേർലി മാത്യു ആണ് ഇവിടെ താമസിച്ചു വന്നിരുന്നത്. ഈ ജോബിനൊപ്പം ലിവിങ് ടുഗദർ ആയിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ അതിലും കൃത്യമായ വിവരം പോലീസിൽ എന്തായാലും ഇടയ്ക്കിടയ്ക്ക്, അതായത് അയൽവാസികൾക്കും ഇവരെക്കുറിച്ച് വലിയ വിവരങ്ങളില്ല. ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിൽ ഈ ജോബ് അവിടെ എത്തുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ ഷേർലി മാത്യു മൊത്തം അവിടെ ഒരുമിച്ച് താമസിക്കാറുണ്ടായിരുന്നു. ഈ ഷേർലി ഇന്നലെ വിളിച്ചു കിട്ടാതെ വന്നതോടെ ഈ കൂട്ടുകാർ ഈ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി പരിശോധന നടത്തുമ്പോഴാണ് ഇത്തരത്തിൽ കിടപ്പുമുറിയിൽ കഴുത്തറുത്ത നിലയിൽ ഷേർലിയെയും ഒപ്പം സ്റ്റെയർകേസിൽ തൂങ്ങി മരിച്ച നിലയിൽ ജോബിനെയും കണ്ടെത്തുന്നത്. എന്താണ് ഇവർക്കിടയിൽ ഉണ്ടായത്, എന്താണ് ഇത്തരത്തിൽ ഈ സംഭവത്തിന് കാരണം എന്ന കാര്യത്തിൽ കൃത്യമായ വ്യക്തതയില്ല. ഈ ഷേർലിയെ കൊലപ്പെടുത്തിയ ശേഷം ജോബ് ആത്മഹത്യ ചെയ്തിരിക്കാം എന്ന് തന്നെയാണ് എന്തായാലും പോലീസ് വിലയിരുത്തുന്നത്. ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം, വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. കാരണം ഈ ഇവർ ഒരു ഏഴ് മാസത്തോളം മാത്രമേ ആയിട്ടുള്ളൂ ഈ ഷേർലി ഇടുക്കി സ്വദേശിനിയാണ്. ഇവർ ഇത്തരത്തിൽ ഈ കാഞ്ഞിരപ്പള്ളിയിലേക്ക് എത്തി താമസം ആരംഭിച്ചിട്ട് ഏകദേശം ഏഴ് മാസത്തോളമേ ആവുന്നുള്ളൂ. ഭർത്താവ് മരിച്ച വിധവയായി കഴിയുന്ന സ്ത്രീയാണ്. ഒപ്പം രണ്ട് മക്കളുണ്ട്. അവർ ഇവർ എല്ലാം പുറത്താണ്, മറ്റ് ജോലിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പുറത്താണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഷേർലി ഒറ്റയ്ക്കാണ് വീട്ടിൽ താമസിക്കുന്നത്. ഈ ഇത്തരത്തിൽ ജോബ് ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട് എന്നും അയൽവാസികൾ പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ ചുരുങ്ങിയ മാസമേ ആയിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ അയൽവാസികൾക്ക് ഇവരെക്കുറിച്ച് വലിയ വിവരങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. എന്തായാലും ഇതുമായി വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് kanjirapally പോലീസ് കടന്നിട്ടുണ്ട്. പ്രാഥമിക വിലയിരുത്തുന്ന ഇത്തരത്തിൽ ഇവരെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ പോലും എന്താണ് ഈ കൊലപാതകത്തിനും ഈ ആത്മഹത്യക്കും ഉണ്ടായ കാരണം എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. Doctor Arunkumar.
Okay, thank you. വ്യക്തത വന്നിട്ടില്ല, നമുക്ക് വ്യക്തത വന്നിട്ട് കാര്യങ്ങൾ പറയാം അല്ലേ?